ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് സെമി മൊഡാളിന്റെ സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. 5 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ ഉടുത്തു കഴിയുമ്പം ധാവണി പോലത്തെ ഒരു ഡിസൈനിൽ വന്നിരിക്കുന്ന സാരിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ 15 ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്തൊരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അതിൽ half portion full Ajrakh print ആണ് വരുന്നത്. അതുകൊണ്ട് നമ്മളിങ്ങനെ ധാവണി ഉടുക്കുന്ന പോലത്തെ ഒരു ഡിസൈനിലാണ് ഈ സാരി ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ലോവർ പോർഷനിൽ ബോർഡറായിട്ട് രണ്ട് സൈഡും ബോർഡറായിട്ട് ആ ഒരു അജ്രക് പ്രിന്റ് വരും. ഇതിന്റെ ബ്ലൗസ് പീസ് അജ്രക് പ്രിന്റ് തന്നെയാണ്. പല്ലു എല്ലാം സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്. അജ്രക് പ്രിന്റ് വരും. ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാം. 599 റേറ്റ് വരുന്നതാണ് കേട്ടോ. മൊഡാൾ സിൽക്ക് സെമി മൊഡാളാണ് കേട്ടോ. ഇങ്ങനെയാണ് സാരി വരുന്നത്. അപ്പോൾ ഹാഫ് പോർഷൻ ഞാനിപ്പോൾ ഈ ഉടുത്തിരിക്കുന്ന പോലെ തന്നെ വരും. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. വളരെ റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ എൻ്റെ ഒരു ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു എന്നേ ഉള്ളൂ. പല്ല് നല്ല സൂപ്പറാണ് പല്ലുമൊക്കെ കാണാനായിട്ട്. അതെങ്ങനെയാണ് കേട്ടോ പല്ല് കൊടുത്തിരിക്കുന്നത്. 599 റേറ്റ് വരുന്നത്. 5 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ ഡാർക്കായിട്ട് വരുന്ന വയലറ്റ് ഷെയ്ഡ്. എല്ലാ ഷെയ്ഡും നല്ല സൂപ്പറാണ് കേട്ടോ. നമ്മൾ തിരഞ്ഞെടുത്ത് കൊണ്ടുവന്ന 5 ഷെയ്ഡുകളാണ് കേട്ടോ. നല്ല രസമാണ്. ഇതാണ് ഇതിനകത്ത് അജ്രക് പ്രിന്റ് വരുന്നത് കേട്ടോ. ഹാഫായിട്ട് അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. ധാവണി ഉടുക്കുന്ന പോലത്തെ ഒരു സെറ്റപ്പാണ് ഉടുത്തു കഴിയുമ്പോൾ. നല്ല ഭംഗിയാണ് കേട്ടോ. റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ്. അതായത് വരും ബ്ലൗസ് പീസ് ആ ഒരു അജ്രക് പ്രിന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ നല്ല സൂപ്പറായിരിക്കും. ബ്ലൗസൊക്കെ തയ്ച്ചിട്ട് കൊടുത്തു കഴിയുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. 599 രൂപ മാത്രം റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. നല്ല പ്യുവറായിട്ട് വരുന്ന നല്ലൊരു കറുപ്പാണ്. ഈ സാരി ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. സെമി മൊഡാളാണ്. ഇത് സാധാരണക്കാരുടെ മൊഡാൾ സാരിയാണ് കേട്ടോ, അല്ലാത്തവരുടെ അല്ല. സാധാരണക്കാർക്കും ഇല്ലേ മൊഡാൾ കൊടുക്കണമെന്നൊക്കെ ഒരു ആഗ്രഹം. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടൊരു മൊഡാൾ സാരി കൊണ്ടുവന്നതാണ്. നമ്മൾ ഇതിനു മുമ്പും കാണിച്ചിട്ടുണ്ട്. വേറെ ഇങ്ങനെ ഹാഫ് പോർഷൻ ഈ ഡിസൈൻ വരുന്നതല്ല, അല്ലാതെ നമ്മൾ ഇത് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്ലൗസ് അത് വരും. 599 റേറ്റ് വരുന്നത്. ഇത് നല്ലപോലെ ഉടുത്താലൊക്കെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉടുക്കുക. അതുപോലെ തന്നെ നല്ലപോലെ ഒതുക്കമൊക്കെ തോന്നുന്ന ഒരു സാരിയാണ്. 599 റേറ്റ്. നെക്സ്റ്റ് ഇതാ ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. അതിനകത്ത് ഈ ഒരു അജ്രക് പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. 599 മാത്രം റേറ്റ് വരുന്നൊരു സെമി മൊഡാൾ സിൽക്ക് സാരി. ഇതാണ് ബ്ലൗസ് പീസ്. സെയിം തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. അജ്രക് പ്രിന്റ് തന്നെ വരും. 599. നെക്സ്റ്റ് ഇതാ ഡാർക്കായിട്ട് വരുന്നൊരു ബ്ലൂ ഷെയ്ഡ് ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ എല്ലാം കാണാനായിട്ട്.
ഇങ്ങനെ വരും. 599 ആണ് റേറ്റ് വരുന്നത്. ബ്ലൗസ് പീസ് ഇതായി അജറക് പ്രിന്റ് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. ഇതിന് ധാവണി പോലത്തെ ആ ഒരു ഡിസൈൻ അല്ല വരുന്നത്. ഇതിനിങ്ങനെ സാധാ തന്നെ മേളിലും താഴെയും ബോർഡർ വരും. സെമി മൊഡാൾ തന്നെയാണ്, സെയിം റേറ്റ് ആണ്. രണ്ട് സൈസ് ഡിസൈനിൽ വന്നിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെ വരും പല്ലു. ബ്ലൗസ് പീസ് അജറക്കിന്റെ ബ്ലൗസ് പീസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. 5999 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വരും കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. ഈ രണ്ട് ബോർഡറും വന്നിട്ട് അജ്രക് പ്രിന്റോട് കൂടി വരുന്നതുകൊണ്ട് തന്നെ നല്ല രസമാണ് സാരി കാണാനായിട്ട്. ഇത്രയും റേറ്റും കുറഞ്ഞിട്ട് വരുന്ന ഒരു സെമി മൊഡാളാണ്. ബ്ലൗസ് പീസ് ഇതാ ഒരു ഡിസൈനോട് കൂടിയിട്ട് തന്നെ വരുന്ന, അജ്രക് പ്രിന്റോട് കൂടിയിട്ട് തന്നെ വരുന്ന ബ്ലൗസ് പീസ് വരും. നെക്സ്റ്റ് വരുന്ന ഈ ഒരു വാടാമല്ലി ഷെയ്ഡിന്റെ ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും. ഇങ്ങനെ വരും കേട്ടോ. ഈ സാരി ഇങ്ങനെ ഒഴുകി ഇങ്ങനെ കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. എന്നാൽ കട്ടിയുണ്ട് താനും, എന്നാൽ നല്ലപോലെ ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ്. ഇച്ചിരി വണ്ണം ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ നല്ല ഒതുക്കം തോന്നുന്ന ഒരു സാരിയാണ്. ഇതായിരുന്നു കേട്ടോ പല്ലു. പല്ലു ഞാൻ എടുത്തപ്പോൾ തിരിഞ്ഞു പോയതാണ്. ഇത് ബ്ലൗസ് പീസാണ് വരുന്നത്. 599 തന്നെയാണ് റേറ്റ്. ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നീ കാണിച്ചത് സെമി മൊഡാളിൽ വന്നിരിക്കുന്ന നല്ലൊരു അജ്രക് പ്രിന്റോട് കൂടിയിട്ട് നല്ലൊരു ധാവണിയുടെ ഡിസൈനിലൊക്കെ വന്നിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.